കായംകുളം കരിയിലക്കുളങ്ങരയിലെ ലാൽസ് വൺ ഡേ ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ വാഹന റാലി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്.
കായംകുളം കരിയിലക്കുളങ്ങര ലാൽസ് വൺ ഡേ ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിന്റെ ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലും ദേശീയ പതാക സ്ഥാപിച്ചാണ് റാലി സംഘടിപ്പിച്ചത്. കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിന് സമീപത്തുള്ള സ്കൂൾ അങ്കണത്തിൽ നിന്നും വാഹനജാഥ ആരംഭിച്ചു. പ്രശാന്ത് സന്യാൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇന്ത്യയുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ലാൽസ് വൺഡേ ഡ്രൈവിംഗ് സ്കൂളിലെ പ്രവർത്തകരും വിദ്യാർത്ഥികളും ഒരു ചെറിയ റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി.
നങ്ങ്യാർകുളങ്ങര, കാർത്തികപ്പള്ളി, മുതുകുളം, പുല്ലുകുളങ്ങര, കായംകുളം, ചെട്ടികുളങ്ങര, തട്ടാരമ്പലം, മുട്ടം, ഏവൂർ വഴി തിരികെ സ്കൂളിലെത്തി. തുടർന്ന് മധുരം വിതരണം ചെയ്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പീയൂഷ്, ശ്രീദേവി, ധന്യ, ചിക്കു, മോഹൻദാസ്, അഖിൽ, കീർത്തി, അശ്വതി, ജോൺ, രാജേന്ദ്രൻ, സുധർ, ലീന, വിനു, രത്നാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. TIME NEWS, Kayamkulam.